ഒന്നുമഖബായർ പതിനാറാം അധ്യായം സെന്ദേ ബെയൂസിൻ്റെ മേൽവിജയം യോഹന്നാൻ ഗസാറയിൽ നിന്ന് തൻ്റെ പിതാവ് ഷിമിയോൻ്റെ അടുക്കലെത്തി സെന്തെ ബെയൂസ് പ്രവർത്തിച്ചതൊക്കെയും അറിയിച്ചു ഷിമിയോൻ തൻ്റെ മൂത്തപുത്രനായ യൂദാസിനെയും യോഹന്നാനെയും വിളിച്ച് ഇങ്ങനെ പറഞ്ഞു ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഈ ദിവസം വരെ ഞാനും എൻ്റെ സഹോദരന്മാരും പിതൃഭവനവും ഇസ്രയേലിനു വേണ്ടി യുദ്ധം ചെയ്തു ഞങ്ങളുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയും ഞങ്ങൾ പലപ്പോഴും ഇസ്രയേലിന് മോചനം നേടിക്കൊടുക്കുകയും ചെയ്തു ഇപ്പോൾ എനിക്ക് വയസ്സായി ദൈവകൃപയാൽ നിങ്ങൾക്ക് പ്രായപൂർത്തി വന്നിരിക്കുന്നു അതിനാൽ എൻ്റെയും എൻ്റെ സഹോദരന്മാരുടെയും സ്ഥാനം ഏറ്റെടുത്ത് നമ്മുടെ രാജ്യത്തിനു വേണ്ടി പൊരുതുക സ്വർഗത്തിൽ നിന്നുള്ള സഹായം നിങ്ങൾക്കുണ്ടാകട്ടെ യോഹന്നാൻ രാജ്യത്തു നിന്ന് ഇരുപതിനായിരം യോദ്ധാക്കളെയും കുതിരപ്പടയാളികളെയും തിരഞ്ഞെടുത്ത് സെന്ദേബേയൂസിനെതിരെ മുന്നേറി രാത്രി മൊതേനിൽ പാളയമടിച്ചു അവർ അതിരാവിലെ എഴുന്നേറ്റ് സമതലത്തിലേക്ക് പുറപ്പെട്ടു അപ്പോൾ ഭടന്മാരും കുതിരപ്പടയാളികളും അടങ്ങിയ ഒരു വലിയ സൈന്യം തങ്ങൾക്കെതിരെ വരുന്നത് കണ്ടു ഇരുവർക്കുമിടയിൽ ഒരരുവി ഒഴുകിയിരുന്നു അവനും സൈന്യവും ശത്രുവിനെതിരെ അണിനിരുന്നു അരുവി കടക്കാൻ ഭടന്മാർ ഭയപ്പെടുന്നത് കണ്ട് അവൻ ആദ്യം അത് കടന്നു കണ്ട് പിന്നാലെ അവരും അരുവി കടന്നു തന്റെ സേനയെ വിഭജിച്ച് കുതിരപ്പടയാളികളെ അവൻ കാലാൾപ്പടയ്ക്ക് മധ്യം നിർത്തി കാരണം ശത്രുവിന്റെ കുതിരപ്പടയാളികൾ അസംഖ്യമായിരുന്നു അവർ കാഹളം മുഴക്കി സെന്ദേ ബേയൂസും സൈന്യവും പാലായനും ചെയ്തു അവരിൽ പലരും മുറിവേറ്റു വീണു അവശേഷിച്ചവർ കോട്ടയ്ക്കുള്ളിൽ അഭയം പ്രാപിച്ചു യോഹന്നാന്റെ സഹോദരൻ യൂദാസിന് മുറിവേറ്റു എന്നാൽ യോഹന്നാൻ സെന്ദേ അവൻ പണി കഴിപ്പിച്ച കെദ്രോൺ വരെ പിന്തുടർന്നു അസോത്തോസ് വയലുകളിലെ ഗോപുരങ്ങളിലും അവർ അഭയം പ്രാപിച്ചു യോഹന്നാൻ അത് അഗ്നിക്കിരയാക്കി ഏകദേശം രണ്ടായിരം പേർ മരിച്ചു വീണു യോഹന്നാൻ സുരക്ഷിതനായി യൂതയായിലേക്ക് മടങ്ങി അബൂബൂസിന്റെ മകൻ ടോളമി ജെറീകോ സമതലത്തിന്റെ അധിപനായി നിയമിക്കപ്പെട്ടു അവന് ധാരാളം സ്വർണവും ഉണ്ടായിരുന്നു പ്രധാന പുരോഹിതന്റെ ജാമാതാവായിരുന്നു അവൻ അഹങ്കാരം പൂണ്ട് രാജ്യം കൈയടക്കാൻ അവൻ തീരുമാനിച്ചു ഷിമിയോനെയും പുത്രന്മാരെയും നശിപ്പിക്കാൻ അവൻ ദുരാലോചന നടത്തി അപ്പോൾ ഷിമിയോൻ രാജ്യത്തെ നഗരങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ ആവശ്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിരുന്നു നൂറ്റി എഴുപത്തി ഏഴാം ആണ്ട് പതിനൊന്നാം മാസമായ ഷേബാത്തിൽ അവൻ പുത്രന്മാരായ മതാത്തിയാസും യൂദാസുമൊത്ത് ജെറീകോയിലേക്ക് പോയി അബൂബൂസിന്റെ പുത്രന്മാർ താൻ നിർമ്മിച്ച ദോക്കെന്ന ചെറിയ കോട്ടയിൽ അവരെ വഞ്ചനാപൂർവം സ്വീകരിച്ചു അവർക്ക് വലിയൊരു വിരുന്ന് നൽകി തൻ്റെ ആൾക്കാരെ അവിടെ ഒളിപ്പിച്ചു നിർത്തിയിരുന്നു ഷിമിയോനും പുത്രന്മാരും കുടിച്ചു ഉന്മത്തരായപ്പോൾ ടോളമിയും അവൻ്റെ ആൾക്കാരും ആയുധങ്ങളുമായി അടുത്ത് വിരുന്നശാലയിൽ വെച്ച് ഷിമിയോനെയും ഇരുപുത്രന്മാരെയും ഏതാനും സേവകരെയും വധിച്ചു അങ്ങനെ അവൻ വൻ ചതി കാണിക്കുകയും നന്മയ്ക്ക് പകരം തിന്മ പ്രവർത്തിക്കുകയും ചെയ്തു ഈ വിവരങ്ങളെല്ലാം കാണിച്ച് ടോളമി രാജാവിനെഴുതി തൻ്റെ സഹായത്തിനായി സൈന്യങ്ങളെ അയക്കണമെന്നും നഗരങ്ങളും രാജ്യവും തനിക്ക് ഏൽപ്പിച്ചു തരണമെന്നും അവൻ അഭ്യർത്ഥിച്ചു യോഹന്നാനെ നിഗ്രഹിക്കാൻ ഗസാറയിലേക്ക് അവനൊരു സേനാ വിഭാഗത്തെ അയച്ചു സ്വർണവും വെള്ളിയും സമ്മാനങ്ങളും സ്വീകരിക്കാൻ വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവൻ സേനാധിപന്മാർക്ക് കത്തുകൾ അയച്ചു മറ്റൊരു വിഭാഗത്തെ ജറൂസ്ലേയും ദേവാലയഗിരിയും അധീനമാക്കാൻ അയച്ചു ഗസാറയിലുള്ള യോഹന്നാന്റെ അടുത്തേക്ക് ആരോ ഓടിച്ചെന്ന് അവൻ്റെ പിതാവും സഹോദരന്മാരും കൊല്ലപ്പെട്ടുവെന്നും അവനെയും വധിക്കാൻ ടോളമി ആളയച്ചിരിക്കുന്നുവെന്നും അറിയിച്ചു ഇത് കേട്ടവൻ സ്തബ്ധനായി തന്നെ നശിപ്പിക്കാൻ വന്നവരെ അവൻ പിടികൂടി വധിച്ചു തന്നെ വധിക്കാനാണ് അവർ വന്നിരുന്നതെന്ന് അവന് അറിവ് കിട്ടിയിരുന്നല്ലോ യോഹനാന്റെ മറ്റു പ്രവർത്തനങ്ങളും അവൻ്റെ യുദ്ധങ്ങളും ധീരകൃത്യങ്ങളും മതിൽ നിർമ്മാണവുമെല്ലാം പിതാവിന്റെ മരണത്തിനു ശേഷം അവൻ പുരോഹിതനായ നാൾ മുതലുള്ള പ്രധാന പൗരോഹിത്യത്തിൻ്റെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആമീൻ പരിശുദ്ധ പരമാ ദിവ്യകത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക